ഒന്നും പാടാ ഒന്നും പാടാ ആ വേറെ പാടിക്കോ
അതേ പാട്ട് തന്നെയാണോ അതേ അതേ പാട്ട് തന്നെ
വേറെ ഒന്ന്
അല്ല വേറെ വേറെ
ഹിന്ദി ഹിന്ദി പാട്ട് പാടിയ കുഴപ്പമുണ്ടാവോ ബ്രോ
ഉം.
ആ ഹിന്ദി പാട്ടും കുഴപ്പമില്ല
ചാൻസ് സിഫാരിസ് പാടേ ചാൻസ് സിഫാരിസ് ജോ കരേതാ
ആ
ആ അത് പൊളിക്കും അത് പൊളിക്കും അത് പൊളിക്കും അത് പൊളിക്കും.
ആ പാട്ട് പാടട്ടെ ഓക്കെ ला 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 हे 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 या.
ഇതേതാ
നല്ല പാട്ടുണ്ട്.
चांद सिफारिश जो करेता हमारे देता वो तुमको बता शर्मो हया पर्दे गिरा के कर
കഴിവേറി
അടിപൊളി അത്യാവശ്യം നല്ല പാടുണ്ട്
दी है हमको खता जिद है अब तो है खुद को मिटाना होना है तुझ में फना चांद सिफारिश जो करेगा हमारे देता वो तुमको बता तेरी अदा भी है जो के पानी जो के गुजर जाने दे
നീ
ഉം.
तेरी लचक है कि जैसे डाली दिल में उतर जाने दे आज बाहों में
ഇതേതാ പ്രത്യേകത?
സ്ട്രേഞ്ചറായിട്ട് സംസാരിക്കാം
करके बहाना होना है तुझ में फना
പെരേന്ന് പാടാൻ
ബ്രോ ഒന്നും പറയല്ല കിടിലം പരിപാടി
ഏയ് സാർ ടോപ്പ് ടോപ്പ് എന്താ പേരെന്താ പേര്
പുറത്തിറങ്ങി കൊണ്ടുപോകാതെ
എന്റെ പേര് ജിബിൻ എന്നാ ബ്രോ ജിബിൻ സെബാസ്റ്റ്യൻ
ഏയ് മലയാളിയാ
എ- എവിടെയാണ്
ആ
നൈജീരിയ ലുക്ക്
സ്ഥലം
മംഗലാപുരം മാംഗ്ലൂർ ആണ് ബ്രോ മംഗലാപുരം
മാംഗ്ലൂർ ഓ ഓ ഓ കിടിലം
നിങ്ങളോ ബ്രോ നിങ്ങൾ എവിടുന്ന
ഞങ്ങൾ മലപ്പുറം
മലപ്പുറം
മലപ്പുറം മലപ്പുറം സന്തോഷം ബ്രോ നിങ്ങളിങ്ങനെ കേൾക്കാൻ സമയം കാണിച്ചല്ലോ മിക്ക ആൾക്കാർ സ്കിപ്പ് ചെയ്യും ബ്രോ ഞാൻ
ആ ഞമ്മക്ക് ആൾക്കാരെ വേണ്ടി
അതിന് അതിന് ആൾക്കാർ പെണ്ണുങ്ങൾ തന്നെ വരാണതേ
അതന്നെ ബ്രോ ഞാൻ അങ്ങനെ അതുകൊണ്ടായി ഞാൻ പെണ്ണുങ്ങളെ നിന്ന് മാത്രം ആഗ്രഹിച്ചു വരുന്ന ആളല്ല ബ്രോ.
അതെ അതെ
അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങളെ സ്കിപ്പ് ചെയ്തുകൂടാ ഞാൻ നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് എനിക്ക് ആളുടെ ആളുടെ ഈ പാട്ട് പാടണം അത്രേ ഉള്ളൂ ബ്രോ എനിക്ക് പാട്ട് പാടണം അത്രേ ഉള്ളൂ
അതെ അതെ ഓ കിടിലം ഒന്നും പറയല്ല
സാധനമുണ്ട് സാധനമുണ്ട് നല്ല.
thank you so much bro thank you so much
കഴിവുണ്ട്
സംഭവം അടിപൊളി അടിപൊളി ഇഷ്ടപ്പെട്ടു
bro
അടിപൊളി
സാധനം ഉണ്ടോന്ന്?
thank you thank you so much bro take care bro.
Okay.
Okay.